നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാലും ഒരല്പം നേരത്തെ ആയി പോയില്ലേ ആ പോക്ക്? അടുത്ത വേൾഡ് കപ്പ് കൂടി കളിച്ചിട്ട് പോരായിരുന്നോ ഈ വിരമിക്കൽ? Angel Di Maria യുടെ കളി കാണുമ്പോൾ ഓരോ അർജന്റീനക്കാരനും ഓരോ Argentina ആരാധകനും ഇപ്പോൾ പറയുന്ന കാര്യം അതാ. ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വക അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് Benfica യ്ക്ക് വേണ്ടി ഇരട്ട ഗോളുകൾ. അദ്ദേഹത്തിൻ്റെ മികവിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അവർ ഇന്നലെ വിജയിച്ചു ചേർന്നത്. ലിഗ പോർച്ചുഗലിൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അവർ നാസിയോണലിനെ പരാജയപ്പെടുത്തുമ്പോൾ രണ്ടാം പകുതിയിൽ 59-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ നേടി. 74-ാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോൾ കൂടി നേടിയപ്പോഴാണ് Benfica വിജയിച്ചു കയറുന്നത്. 14 കളികളിൽ നിന്ന് 35 പോയിന്റുമായിട്ട് സ്പോർട്ടിങ്ങിനേക്കാൾ ഒരേ ഒരു പോയിന്റ് മാത്രമേ ഇപ്പോൾ Benfica യ്ക്ക് കുറവുള്ളൂ. സ്പോർട്ടിംഗ് ഒന്നാമതും Benfica രണ്ടാമതും നിൽക്കുന്നു. പോർച്ചുഗലിൽ കിരീട പോരാട്ടം മുറുകുന്നു എന്നർത്ഥം. അപ്പം നോക്കുക, Angel Di Maria ഇപ്പോൾ 2024-25 സീസണിൽ Benfica ക്കായിട്ട് 21 മത്സരങ്ങളാണ് കളിച്ചത്. ആ 21 കളികളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ 16, 11 ഗോളുകളും 5 അസിസ്റ്റുകളും. ഓരോ 89 മിനിറ്റുകളിലും ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൽ നിന്ന് വരുന്നു എന്നർത്ഥം. 45 കീ പാസുകൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. 13 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പണൻസിൻ്റെ ഏരിയയിൽ എതിരാളികളുടെ പെനാൽറ്റി ബോക്സിൽ 102 ആക്ഷൻസ് അദ്ദേഹത്തിൻ്റെ വക ഉണ്ടായിട്ടുണ്ട്. ചുരുക്കത്തിൽ പൊളിച്ചടുക്കുകയാണ് ഈ 36-ാമത്തെ വയസ്സിലും Angel Di Maria ചെയ്യുന്നത്. Leo Messi Argentina യിൽ ഇപ്പോഴും കളി തുടരുകയല്ലേ, ആ കൂടെ Angel Di Maria യും വേണമായിരുന്നു എന്ന് തന്നെ ആരാധകർ ആഗ്രഹിക്കുന്നു. Messi Di Maria കൂട്ടുകെട്ട് കളിക്കളത്തിലിറങ്ങി ഫൈനലുകൾ അവരെ വിജയിപ്പിച്ചത് നമ്മൾ കണ്ടില്ലേ? Argentina കിരീടങ്ങൾ ചൂടുമ്പോഴൊക്കെ Di Maria യുടെ സംഭാവന നമ്മൾ കണ്ടിട്ടില്ലേ? ആ Di Maria ഇപ്പോഴും അതേ ഫോമിൽ തന്നെ കളിക്കുന്നു. പക്ഷെ Argentina യുടെ ജേഴ്സിയിൽ നമുക്ക് കാണാനാവില്ല. അതാണ് ആരാധകർക്കുള്ള ഏക സങ്കടം. അതാണ് ആ ചോദ്യം വരുന്നത്, ഒരല്പം നേരത്തെയായി പോയില്ലേ ആ പോക്ക്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.